വ്യവസായ മേഖലയിൽ ചരിത്ര നേട്ടവുമായി കേരളം. രാജ്യത്തെ ഏറ്റവും മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനമായി കേരളം. കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിൽ നിന്നും വ്യവസായ മന്ത്രി പി രാജീവ് പുരസ്കാരം ഏറ്റുവാങ്ങി. വ്യവസായ സമൂഹം മാറ്റം മനസ്സിലാക്കുന്നുണ്ടെന്നും കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും മന്ത്രി പി രാജീവ് വ്യക്തമാക്കി.
ദില്ലിയിൽ കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിൽ ചേർന്ന വ്യവസായ മന്ത്രിമാരുടെ യോഗത്തിലാണ് കേരളത്തിന് പുരസ്കാരം സമ്മാനിച്ചത്. മികച്ച വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറുമ്പോൾ കേരളം കൈവരിക്കുന്നത് ചരിത്രപരമായ നേട്ടമാണ്. 9 വിഭാഗങ്ങളിൽ കേരളത്തിന് ഒന്നാമതാകാൻ കഴിഞ്ഞു. ടോപ്പ് അച്ചീവർ സംസ്ഥാനമായും കേരളത്തെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ 3 വർഷം വ്യവസായ മേഖലയിൽ കൊണ്ടുവന്ന മാറ്റങ്ങളും നേട്ടത്തിന് കാരണമെന്നും കൂടുതൽ സംരംഭങ്ങൾ കേരളത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്നും വ്യവസായ മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. 2021-ൽ 28-ാം റാങ്കായിരുന്നു കേരളത്തിന്. അവിടെ നിന്നാണ് ചരിത്ര നേട്ടം കൈവരിച്ചത്.
കേരളം ടോപ്പ് അച്ചീവേഴ്സിൽ ഇത്തവണ ഉൾപ്പെട്ടു എന്ന് മാത്രമല്ല, is of doing business, ഈ വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ ടോപ്പ് അച്ചീവേഴ്സിൽ കേരളം ഉൾപ്പെട്ടു എന്ന് മാത്രമല്ല, ടോപ്പ് അച്ചീവേഴ്സിൽ ടോപ്പ് അച്ചീവർ കേരളമാണ്. യഥാർത്ഥത്തിൽ ഒന്നാമത്തെ റാങ്ക് എന്ന് പറയാവുന്ന ടോപ്പ് അച്ചീവേഴ്സിൽ ടോപ്പായിട്ട് വന്നിരിക്കുന്നത് കേരളമാണ്. അപ്പോൾ കേരളം ഒന്നാമതായി വ്യവസായത്തിൽ വന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്.
സംരംഭ സമൂഹം മാറ്റം മനസ്സിലാക്കുന്നുവെന്നും കേരളം കൈവരിച്ചത് ചരിത്ര നേട്ടമെന്നും മന്ത്രി വ്യക്തമാക്കി. 95% മാർക്ക് നേടിയാണ് കേരളം ടോപ്പ് അച്ചീവർ സംസ്ഥാനമെന്ന നേട്ടം കൈവരിച്ചത്. ദേശീയ തലത്തിലെ അംഗീകാരം കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ സഹായകരമാകുമെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. സംസ്ഥാനം ചരിത്ര നേട്ടം കൈവരിക്കുമ്പോൾ കേരളം വ്യവസായ സൗഹൃദമല്ലെന്ന പ്രചരണം നടത്തുന്ന പ്രതിപക്ഷത്തിനേൽക്കുന്ന തിരിച്ചടി കൂടിയാണത്. അതേസമയം വ്യവസായ ഇടനാഴിക്ക് 2022-ലാണ് ഭൂമി ഏറ്റെടുത്തതെന്നും സംസ്ഥാനത്തിന്റെ 50% തുക ചെലവഴിച്ചെന്നും മന്ത്രി അറിയിച്ചു. ഇനി കേന്ദ്രമാണ് പണം അനുവദിക്കേണ്ടതെന്നും ചൂണ്ടിക്കാട്ടിയ വ്യവസായ മന്ത്രി കേരളമാണ് വേഗത്തിൽ ഭൂമി ഏറ്റെടുത്ത സംസ്ഥാനമെന്ന് കേന്ദ്രമന്ത്രി അഭിനന്ദിച്ചെന്നും കൂട്ടിച്ചേർത്തു. Kairali News, Delhi.